നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് ചോദിച്ചൊരു കാര്യമാണ്, ഫോട്ടോയിൽ ഗ്രിഡ് ലൈൻ ഇട്ട് ഫോണിൽ നോക്കി പേപ്പറിലേക്ക് വരയ്ക്കുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഇതെന്തുകൊണ്ടാണ്? ഗ്രിഡ് ഇട്ട് വരയ്ക്കുന്ന പലർക്കും ഈ ഒരു പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്? ഇതെങ്ങനെ സോൾവ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം.
ഞാനിതെൻ്റെ ഐപാഡ് ഉപയോഗിച്ച് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. നോർമലി നമ്മൾ ഫോണിൽ ഇത്തരത്തിലായിരിക്കും ഗ്രിഡ് ഇടുന്നുണ്ടായിരിക്കുക. എന്നിട്ട് നമ്മളത് നോക്കി പേപ്പറിലേക്ക് വരയ്ക്കും. ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദേ ഈ പുരികം നമ്മൾ വരയ്ക്കാമെന്ന് വിചാരിച്ചോ. ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ, ചുമ്മാ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട്. ഞാൻ വേറൊരു ഗ്രീൻ കളർ എടുക്കുന്നു. പുരികം വരയ്ക്കുന്ന സമയത്തേ നമുക്ക് ഈ ലൈനുണ്ട്, ഈ ഒരു പോയിൻ്റാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു പോയിൻ്റ് നമുക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റണം. അവിടെ അവിടെ പറ്റിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പുരികം ചിലപ്പോൾ ഒരു പൊടിക്ക് ഇവിടെ വരയ്ക്കുന്ന പകരം നേരെ തിരിച്ച് കുറച്ചൊന്ന് മുകളിലോട്ടൊന്ന് കയറിപ്പോയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ വരച്ചു പോകും. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു പുരികം മാത്രം ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചു എന്ന് വിചാരിച്ചോ. ഈ ഒരു പുരികം മാത്രം ഈ ഒരു ഷേപ്പിൽ വരച്ചിട്ടുണ്ടെങ്കിൽ ഈ പിക്ചർ ടോട്ടലി നോക്കുന്ന സമയത്ത് വലിയ ഹ്യൂജ് ഡിഫറൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്. അതായത് ഓരോ ലൈനും ഓരോ ലൈനും എടുത്ത് അതിലെ ഓരോ പാർട്സും വരുന്ന സമയത്ത്, ചിത്രത്തിലെ ഓരോ ഭാഗങ്ങളും വരുന്ന സമയത്ത് അതെവിടെ മുതൽ എവിടം വരെ മാർക്ക് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം എളുപ്പത്തിൽ. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ദേ ഇങ്ങനത്തെ ലൈൻസ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ലൈൻസ് നമ്മുടെ പിക്ചറിൻ്റെ ഓരോ ഭാഗങ്ങളും എവിടെ വെച്ചാണ് ഇൻ്റർസെക്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈൻ കറക്റ്റ് പകുതിയാക്കി ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതായിരിക്കും ഏകദേശം കിട്ടുന്നുണ്ടായിരിക്കാം ഈ ഒരു പോയിൻറ്റ്. അതിൻ്റെ പകുതിയാണെങ്കിൽ ഏകദേശം ഈ ഒരു പോയിൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പേപ്പറിലോട്ട് വരയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ മനസ്സിൽ വെച്ച് നമ്മുടെ പേപ്പറിലുള്ള ലൈൻ ഓൾമോസ്റ്റ് പകുതിയാക്കുമ്പോൾ ഈ ഒരു പോയിൻ്റ് കിട്ടും. അതിൻ്റെ പകുതി ഇവിടെയാണ്, അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് പുരികം വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് ഇത് ഇവിടെ നിന്നാണെങ്കിലും നമുക്ക് നോക്കിയേ, ഇവിടെ നിന്നാണെങ്കിലും ഇതിൻ്റെ പകുതി ഓൾമോസ്റ്റ് ഇവിടെയാണ്, അതിൻ്റെ ഹാഫിൻ്റെ ഇവിടെയാണ് വരുന്നത്. പുരികത്തിൻ്റെ താഴത്തെ ഈ ഒരു ലൈൻ നമുക്ക് കിട്ടുമല്ലോ, മുകളിലത്താണെങ്കിൽ ഈ ഒരു ലൈൻ നമുക്ക് കിട്ടും, കണ്ടോ. അപ്പം ഇങ്ങനെ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ മനസ്സിലാക്കി പേപ്പറിലേക്ക് നിങ്ങൾക്ക് വരയ്ക്കുകയാണെങ്കിൽ ചെറിയ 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 മെഷർമെൻറ്റ് ഡിഫറൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ ഈ ഗ്രിഡ് ഉപയോഗിച്ച് വരയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നിങ്ങൾ ഫോണിൽ ഇങ്ങനെ സൂം ചെയ്ത് മാത്രമാണ് വരയ്ക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേപ്പറിൽ ടോട്ടൽ ഔട്ട്ലൈൻ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ കൂടുതൽ ഡീറ്റെയിലിങ്ങിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് സൂം ഔട്ട് ചെയ്യുക, എന്നിട്ട് ഗ്രിഡൊന്നും നോക്കാതെ ടോട്ടൽ ഷേപ്പ് നിങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഗ്രിഡിനെ കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ പുരികമൊക്കെ വരച്ച് കഴിഞ്ഞാൽ ഈ ടോട്ടൽ ഷേപ്പ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആ ഡയറക്ഷനൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നെക്സ്റ്റ് ടൈം ഗ്രിഡ് ഇട്ട് വരയ്ക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ.